സിനിമാ ലോകത്തെ ജനപ്രിയ കുടുംബമാണ് ഉർവശിയുടേത്. kalpana, urvashi, Kalaranjini എന്നീ മൂന്ന് സഹോദരിമാരും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. കൽപ്പനയുടെ മരണം ഏവരെയും വിഷമിപ്പിച്ചു. ജീവിതത്തിൽ പല ഘട്ടങ്ങൾ കണ്ടവരാണ് ഉർവശിയും സഹോദരിമാരും. ഏറ്റവും പ്രിയപ്പെട്ടവരാണെങ്കിലും സഹോദരിമാരിൽ നിന്നും കുടുംബത്തിൽ നിന്നും urvashi അകന്നു നിന്ന ഒരു സമയമുണ്ട്. മനോജ് കെ ജയനുമായുള്ള വിവാഹമോചന സമയത്തുണ്ടായ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമായത്. തനിക്കൊപ്പം കുടുംബം നിൽക്കുന്നില്ലെന്നും മനോജ് കെ ജയനൊപ്പം നിൽക്കുന്നെന്നുമുള്ള പരിഭവം ഉർവശിക്കുണ്ടായിരുന്നു. മുൻപൊരിക്കൽ ഈ അകൽച്ചയെക്കുറിച്ച് kalpana സംസാരിച്ചിട്ടുണ്ട്. നടിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. മാറി നിന്നെങ്കിലും ആത്മാവിൽ നിന്ന് മാറിയിട്ടില്ല. ആത്മബന്ധം ഈ ജന്മത്ത് പോകില്ല. പിന്നെ മാനസികമായ ചില പ്രയാസങ്ങളുണ്ടാകാം. ഓവർ അറ്റാച്ച്മെന്റ് ആയതുകൊണ്ടാണ്. അവൾക്കിന്നും ആത്മബന്ധമുണ്ട്. അവൾക്ക് എന്തെങ്കിലും അസുഖമോ പ്രോബ്ലമോ വന്നാൽ മൂത്തവൾ ഉടനെ അവളെ വിളിച്ച് സംസാരിക്കുമെന്ന് kalpana അന്ന് ചൂണ്ടിക്കാണിച്ചു. ഉർവശിയുമായുള്ള പിണക്കം മാറി എല്ലാവരും ഒരു വീട്ടിൽ താമസിക്കാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിനും kalpana മറുപടി നൽകി. ഇപ്പോൾ വിചാരിച്ചാലും നടക്കും. പക്ഷേ അഞ്ചു പേർ ഒരുമിച്ച് നിൽക്കുകയും ഒരാൾ മാറി നിൽക്കുകയുമാണെങ്കിൽ ആ ആൾ ഇങ്ങോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് വേണ്ടത്. ഉർവശിയോട് തങ്ങൾക്ക് ഇപ്പോഴും സ്നേഹമുണ്ടെന്ന് അവൾക്കറിയാമെന്നും kalpana അന്ന് വ്യക്തമാക്കി. ഞങ്ങളെക്കാൾ ഇളയതാണ് അവൾ. കുട്ടിക്ക് തോന്നുന്ന ഫീലിംഗ് ആണ്. പക്വതയില്ലായ്മ ആയിരിക്കാം എന്നും kalpana വ്യക്തമാക്കി. urvashi മനോജ് കെ ജയൻ വിവാഹമോചന സമയത്ത് മനോജ് കെ ജയനെ പിന്തുണച്ചതിനെ കുറിച്ചും kalpana സംസാരിച്ചു. എൻ്റെ ബ്രദറാണ് മനോജ് കെ ജയൻ. മനോജുമായി അത്ര അറ്റാച്ച്ഡാണ് ഞങ്ങൾ. മനോജിന്റെ കയ്യിലിരിക്കുന്നത് അവളുടെ കുഞ്ഞാണ്. അത് ഞങ്ങളുടെ കുഞ്ഞുകൂടിയാണ്. കുഞ്ഞ് മനോജിന്റെ അടുത്തായിരുന്നു. കുഞ്ഞിനെ കാണണമെങ്കിൽ ഞങ്ങൾ ആരുടെ മുന്നിൽ പോകണം? മനോജ് കെ ജയന്റെ കൂടെ നിൽക്കാൻ പറ്റൂ. നമ്മുടെ അമ്മമാർക്ക് മക്കളെക്കാൾ സ്നേഹം കൊച്ചുമക്കളോടാണ്. ഏത് അമ്മമാരും അങ്ങനെ പറയും. കുഞ്ഞാറ്റ ഉർവശിയാണ്. അവളിൽ കൂടി ഞങ്ങൾ ഉർവശിയുമായി അടുക്കുന്നു. ഞങ്ങളുടെ മനസ്സിലെ സ്നേഹം പുറത്തു കാട്ടാൻ ഒരു സമയം വേണമെന്നും kalpana അന്ന് വ്യക്തമാക്കി. ഞാൻ പത്ത് ദിവസം ആശുപത്രിയിലായിരുന്നു. എനിക്ക് അവളെ കാണണമെന്ന് തോന്നി. അപ്പോൾ തന്നെ അവളെ വിളിച്ചു. ആശുപത്രിയുടെ നട വരെ അവൾ വന്നു. ഇതിനകത്ത് വരരുത്, വേറെ വല്ല അസുഖവുമായി ചിത്രീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പനി വന്ന് ബ്ലഡ് കൗണ്ട് കുറഞ്ഞാണ് ഞാൻ ആശുപത്രിയിലായത്. സുഖം പ്രാപിച്ച ശേഷം അവൾ അവളുടെ വർക്കിലാണ്. ഞാൻ ഇവിടെയാണ്. ചെന്നൈയിൽ പോയപ്പോൾ അവൾ സ്ഥലത്തില്ലായിരുന്നു. അധികം വൈകാതെ പിണക്കം മാറ്റിവെച്ച് ഉർവശിയുമായി വീണ്ടും അടുക്കുമെന്നും അന്ന് kalpana വ്യക്തമാക്കി. എന്നാൽ അതിനു മുൻപ് kalpana ലോകത്തോട് വിട പറഞ്ഞു. ഹൃദയാഘാതം വന്നാണ് kalpana മരിച്ചത്. പിന്നീടുള്ള അഭിമുഖങ്ങളിൽ സഹോദരിയുടെ വിയോഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉർവശിയുടെ ശബ്ദം ഇടറി. ചെറുപ്പം മുതലേ തന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് കൽപ്പനയാണെന്നും ചെറിയൊരു അഭിപ്രായ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും urvashi വ്യക്തമാക്കിയിട്ടുണ്ട്.